ഹലോ ഗൈസ്, നമ്മൾ കുറച്ച് പച്ചക്കറിയും കാര്യങ്ങളൊക്കെ നട്ടിട്ടുണ്ട്. ഒഴിഞ്ഞു കിടന്നൊരു പോളി ഹൗസായിരുന്നു. അതിൻ്റെ അകത്ത് നമ്മൾ കുറച്ച് വെണ്ടയും പയറും മുളകും അങ്ങനെയൊക്കെയുള്ള കുറച്ച് കൃഷികൾ ചെയ്യാനായിട്ട് ഉദ്ദേശിച്ചത്. കണ്ട ഓട്ടോമാറ്റിക്കലി വെള്ളം വരുന്ന എല്ലാ സെറ്റപ്പിലും ചെയ്തിട്ടിരുന്നായിരുന്നു. അതൊക്കെ ഇപ്പം നശിച്ചു പോയി. കണ്ട പയറിന് പടർന്ന് കയറാൻ പറ്റുന്ന രീതി നമ്മൾ വള്ളിയൊക്കെ ഇട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ ഇച്ചിരി പടർന്ന് കയറുന്നുണ്ടത്. കണ്ടില്ലേ, ഇത് ഒഴിഞ്ഞ് കാട് പിടിച്ച് കിടന്നായിരുന്നു. ഇത് നമ്മളിപ്പം വൃത്തിയാക്കി എടുത്തതാണ്. ഇതിൻ്റെ അകത്ത് തൈകളൊക്കെ കൃഷി ചെയ്യാന്നുള്ളൊരു ഇതിൽ നമ്മൾ തുടങ്ങിയതൊക്കെയാണ്. കണ്ടില്ലേ, ഇത് മുളക് തൈ, മുളക് പയറ് അങ്ങനെയൊക്കെ ഉള്ളതാണ് കൂടുതലും നട്ടേക്കുന്നത്. വെണ്ട. ഇനി ഇതിൻ്റെ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ ഇടുന്നതായിരിക്കും. കണ്ടില്ലേ, മുളക് തൈ പോളി ഹൗസ് ആയിരുന്നു ഗൈസ്. ഇതിൻ്റെ മണ്ട മൊത്തവും വെയിലൊന്നും പറ്റാത്ത രീതിയിലാണ് നമ്മൾ ചെയ്തേക്കുന്നത്. വെയിലൊന്നും ഏക്കത്തില്ലാണ്ട് ഓസ് കണക്ട് ചെയ്താണ് നമ്മൾ വെള്ളം ഇപ്പം അടിച്ചുകൊണ്ടിരിക്കുന്നത്. രാവിലെയും വൈകിട്ടും നല്ല രീതിയിൽ നനച്ചു കൊടുക്കും. ജൈവവളമാണ് ഉപയോഗിക്കുന്നത്. ചാണകം, കോഴിവളം അങ്ങനെയൊക്കെ ഉള്ളതാണ് ഉപയോഗിക്കുന്നത്. പയർ പടർന്ന് കയറി സ്റ്റാർട്ട് ആയിട്ടുണ്ട്. ഇതിന് ഇതിൻ്റെ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ ഇടുന്നതായിരിക്കും. ഓട്ടോമാറ്റിക്കിൻ്റെ പൈപ്പ് മുമ്പ് കിടന്നതായിരുന്നു, കണ്ട കണ്ടില്ലേ, അത് നശിച്ചു പോയി. ഓക്കെ ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ.